ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവല് വെച്ചിട്ടുള്ള ഒരു പുട്ടാണ് ഞാനിന്ന് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് ഇരിക്കും കേട്ടോ. നമ്മളിപ്പോൾ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ള പുട്ടായിരുന്നാൽ പോലും വൈകുന്നേരം ആയാലും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പം അവല് മട്ടാവില് വെച്ചിട്ടാണ് അപ്പം ഞാൻ ഈ ഒരു പുട്ട് ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കിത് ഒരു പത്ത് മിനിറ്റ് നനച്ച് വെക്കേണ്ട ആ ഒരു സമയം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് എണീറ്റ സമയത്ത് അതൊന്ന് നനച്ച് വെച്ചിട്ട് നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കാൻ നിന്നാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഈ ഒരു പുട്ടിൻ്റെ പൊടി നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു പാത്രത്തിലാണ് അളവ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അവിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മട്ടവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള അവിലുണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തിന്നായിട്ടുള്ള അവിലും എടുക്കാൻ പറ്റും. അവിൽ ഏതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല, നനയ്ക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ നമുക്കത് വറക്കാതെ തന്നെ പൊടിച്ചിട്ട് പുട്ടുണ്ടാക്കാം. പക്ഷെ അതിലും ഒന്നും കൂടെ നല്ല ടേസ്റ്റ് എന്ന് പറയണത് വറുത്തിട്ട് അത് പൊടിക്കുമ്പോഴാണ് കേട്ടോ. നമ്മൾ പുട്ടുപൊടിയൊക്കെ സാധാരണ പൊടി ഉണ്ടാക്കുന്ന പോലെ അല്ലല്ലോ വറുത്ത പുട്ടുപൊടി ഉണ്ടാക്കുമ്പോൾ. അപ്പം അതുപോലെ തന്നെയാണ് അവിലും വറുത്തിട്ട് ചെയ്യാവുമ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റിയാണ്. അതുപോലെ നമുക്ക് കുതിർക്കുമ്പോഴൊക്കെ നല്ല സൗകര്യം പോലെ നമുക്ക് ശരിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം അത് വറുത്തിട്ട് നല്ലോണം ഒന്ന് നമുക്ക് സാധാരണ അവിൽ വറക്കൂല, അതുപോലെ ആയിട്ട് ഉണ്ടെങ്കിൽ അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. നല്ലോണം ചൂട് ആറിയതിൻ്റെ ശേഷം പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം അവിലെടുത്തിട്ട് നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ എടുത്ത് പൊട്ടിച്ച് നോക്കിയാൽ മതി. അപ്പം മനസ്സിലാവും അത് നല്ല മൊരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. ആ സമയം വരെ വറുത്താൽ മതി കേട്ടോ. അപ്പം അത് പൊടിച്ചത് ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി. പിന്നെ അത് കുറച്ചേ ഉണ്ടാവുള്ളൂ എന്ന് കരുതിയിട്ട് കൂടുതൽ അവിലെടുത്തിട്ട് ചെയ്യരുത്, കാരണം ഇത് നല്ല പെരുപ്പുണ്ടാവും നമ്മൾ വറുത്താൽ കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിലെടുത്തിട്ടുള്ള അതേ സെയിം പാത്രത്തിൽ തന്നെ ഒരു പാത്രം വെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ അവിലെടുത്തിട്ടുള്ള അതേ കപ്പിൽ ഒരു കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അവിലിനനുസരിച്ചിട്ടാണ് വെള്ളത്തിന്റെ അളവ് ഉണ്ടാവുക. അപ്പൊ ഞാൻ എടുത്ത അവിലിന് ഈ ഒരു കപ്പ് വെള്ളം ആണ് കറക്റ്റ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അത് കൂടി പോവോ എന്നുള്ള പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ വെച്ചാൽ സാവധാനം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് കലക്കിയെടുത്താൽ മതി. ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പൊ നിങ്ങളെടുത്ത അവിൽ എങ്ങനെയാണ് അതിനനുസരിച്ചാണ് വെള്ളം. അപ്പോൾ മട്ടാവിലിൽ തന്നെ നല്ല കട്ടിയുള്ള നല്ല കുഞ്ഞി അവിലുണ്ടല്ലോ, അതിനാ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ അതിന് ഇത്തിരി വെള്ളം കൂടുതൽ വേണം. അപ്പോൾ ഒരു കപ്പ് അവിലിന് ഒരു കപ്പ് വെള്ളം ഇപ്പൊ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പൊടി ആ ഒരു വെള്ളത്തിൽ കണ്ടോ നന്നായിട്ടൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതുണ്ടോ ഇതുപോലെ ആക്കിയിട്ട് ഇനി അവിടെ ഇരിക്കട്ടെ, ഒരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ ഈ വെള്ളമൊക്കെ നല്ല വറ്റി നല്ല കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് എന്തായാലും ഇരുന്നോട്ടെ കേട്ടോ.
ഇപ്പൊ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കണം. ഇപ്പൊ അതിലെ വെള്ളമെല്ലാം വലിഞ്ഞ് കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടാണ് ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ളത് കണ്ടതുപോലെ. അപ്പോൾ ഞാൻ എടുത്ത അവലിന് ആ ഒരു കപ്പ് വെള്ളം ആവശ്യമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വെള്ളം എടുക്കുമ്പോൾ നിങ്ങൾ കുറേശ്ശെ ഒഴിച്ചിട്ട് കലക്കി കൊടുത്താലും മതി. പിന്നെ ആ തിന്നായിട്ടുള്ള അവിലാണ് നിങ്ങൾ എടുക്കുന്നത് വെച്ചെങ്കിൽ അതിലും ആ ഒരു പൊടിയിലേക്കും കുറച്ച് വെള്ളം മതി. അപ്പൊ അതും ശ്രദ്ധിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഈ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് നമ്മൾ സാധാരണ പുട്ടുപൊടിക്ക് ചെയ്തെടുക്കൂലോ അതുപോലെ ചെയ്തെടുക്കുക. ഇനി വെള്ളമൊന്നും നനച്ചു കൊടുക്കരുത്. അപ്പൊ ഇനി നമുക്ക് ഈ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചിട്ട് ഈ പൊടീനെ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കണ്ട അതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പൊ കൈ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക, എന്നാൽ തന്നെ ശരിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ കറി ഒഴിച്ചിട്ടാണ് ഉണ്ടാക്ക കഴിക്കുന്നത് വെച്ചെങ്കിൽ തേങ്ങ ഇടണ്ട. അല്ല തേങ്ങ ഇട്ടാൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമുക്ക് നമ്മൾ ആ കുതിർത്ത് വെക്കുന്ന സമയത്ത് തന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഇതാ ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കൂലോ, ആ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് തേങ്ങ ഇതിലിട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അത് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ ഈ അവലിൻ്റെ പുട്ട് കറി ഒഴിക്കാണ്ട് വെറുതെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇവിടെ തേങ്ങ അങ്ങനെ ഇടുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ തേങ്ങ ഇടാത്തത്. അപ്പൊ കുറച്ച് തേങ്ങ കൂടി ഇട്ടിട്ട് ഈ ഒരു പൊടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ പുട്ടുണ്ടാക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കുമ്പോൾ. അപ്പൊ നമ്മളിതാ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ എന്താ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ പുട്ടുപൊടിയും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പുട്ടിന് വെക്കാം. അപ്പൊ പുട്ടിൽ ഒത്തിരി തേങ്ങ ഇഷ്ടമില്ലാത്തതിന്റെ പേരിലാണ് ഞാൻ നുള്ളി നുള്ളിയിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് അധികമൊക്കെ തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് കറി കൂട്ടിയിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തേങ്ങ ഒന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ ഫസ്റ്റത്തെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാനിതാ പുട്ടും കുറ്റിയിൽ പുട്ടുകുടത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തിളച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് ആവി കയറ്റാൻ വേണ്ടി വെക്കാം. അപ്പൊ ഇനി അത് ഒന്ന് റെഡി ആയി വരട്ടെ കേട്ടോ. അപ്പൊ അതൊന്ന് ആവി വന്നതിന്റെ ശേഷമാണ് ഞാനിത് മൂടി വെക്കാറുള്ളൂ കേട്ടോ പുട്ട്, നമ്മുടെ ഈ പുട്ട്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് വെച്ചിട്ടുള്ള പുട്ട് ഇതായിട്ടുണ്ട്. അപ്പൊ നല്ല ആവി കയറിയപ്പോ കണ്ടില്ല ഒന്നര താന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കട്ടെ.
അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അവല് പൊടിച്ചതല്ലേ നമ്മുടെ പുട്ട് കുറ്റിയുടെ ഉള്ളിലൊക്കെ ഒട്ടി പിടിച്ചിട്ടിരിക്കോ, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. നമ്മളിതിൽ ഒട്ടും ഒരു മാവും ചേർത്തിട്ടില്ല, ഒരു പൊടിയും ചേർത്തിട്ടില്ല നമ്മളിട്ടോ, വെറും അവല് മാത്രമാണ്. അപ്പൊ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നാൽ അതിന്റെ ടേസ്റ്റ് അറിയാ അറിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കും. കറി കൂട്ടാണ്ട് കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പൊ നമുക്ക് കുറച്ച് കൂടുതൽ തേങ്ങ ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പൊ ഇനി ഇതും ആവി കയറ്റാൻ വേണ്ടി വെക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ രണ്ടാമത്തതും ആയിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ ആ വെള്ള അവിലുണ്ടല്ലോ, തിന്നായിട്ടുള്ള അവില്, അതാണെങ്കിൽ ഇതിന്റെ കളറ് ചേഞ്ച് ആവും. അപ്പൊ നമുക്ക് മട്ടാവിലല്ലേ എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാട്ടോ. ഇനി ഞാൻ ബാക്കിയുള്ളവൻ ചുട്ടിട്ട് കാണിക്കാം. അപ്പൊ ഇതാ ഞാനിതാ നമ്മുടെ അവില് വെച്ചിട്ടുള്ള പുട്ടൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിനാണ് തേങ്ങ ഒക്കെ ഇട്ട് കൊടുക്കല് കേട്ടോ. അപ്പൊ ഒത്തിരി തേങ്ങ ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് കയറി കണ്ടു നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ തരണം കേട്ടോ, ഉണ്ടാക്കി നോക്കിയിട്ട്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പികൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. അപ്പൊ ഇത് കണ്ടില്ലേ, നമുക്കിത് ഇതിങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കണ്ടല്ലോ, ഒട്ടും ഹാർഡായിട്ടുള്ള ഒരു പുട്ടല്ല. അപ്പൊ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കണ്ടില്ലേ? അപ്പൊ നമ്മൾ ചപ്പാത്തിയും ഒക്കെ ഉണ്ടാക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒരു സമയമെങ്കിലും ഒന്ന് ഈ ഒരു പുട്ടുണ്ടാക്കി നോക്കി നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു റെസിപ്പി വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.